Hi hello, welcome back to our YouTube channel. J four സരാങ്കെ.
Hi hello, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. A day in my life video ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഫൈവ് ഓ ക്ലോക്കിന് അലാറൊക്കെ വെച്ചിട്ട് ഞാൻ ഫൈവ് തേർട്ടിക്കാണ് എണീറ്റതൊക്കെ. എണീറ്റ് ഫ്രഷായി. കാരണം ഞാൻ ഇത് മുന്നേ ഫൈവ് ഓ ക്ലോക്കൊക്കെ എണീക്കുന്ന ആളായിരുന്നു. പിന്നെ ആ ഒരു ഇതൊക്കെ വിട്ട് ലേറ്റായിട്ടാണ് എണീക്കൊക്കെ ചെയ്യുക. ഇനി മുതൽ ഫൈവ് ഓ ക്ലോക്കിന് എണീക്കാൻ ട്രൈ ചെയ്യും, എണീക്കും. ഓക്കെ, അപ്പം പിന്നെന്താണ്, ആക്ച്വലി രാവിലെ എണീക്കുമ്പം എപ്പോഴും എനിക്കൊരു ചെറിയ രീതിയിൽ കോൾഡൊക്കെ ഉണ്ടാവലുണ്ട്. അതിൻ്റെ എഫക്റ്റൊക്കെയാണിത്. യാ, ഇപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രെയറൊക്കെ കഴിഞ്ഞിട്ട് വന്നു. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. യെസ്, കുടിക്കുന്ന വെള്ളം തിളച്ച് ഒക്കെ കഴിച്ച് സിക്സ് ഓ ക്ലോക്ക് ആയി സമയം. ഇനി എൻ്റെ വർക്ക് എന്ന് വെച്ചാൽ ചോറ് വെക്കണം, കറി വെക്കൂല, നിങ്ങൾ ഒരു ഉപ്പേരി മാത്രമേ ഉണ്ടാക്കുള്ളൂ. അതുണ്ടാക്കി വെച്ച് ഡിഷ് വാഷൊക്കെ കഴിഞ്ഞു, വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, പിന്നെ വാഷിംഗ് ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ വരുന്നത്. അതിന് കുറച്ച് ടൈം എടുക്കും. അപ്പം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് കാണാം. പിന്നെ എൻ്റെ കാസിലിക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. ഞാൻ എപ്പോൾ എണീക്കുന്നു അപ്പം എണീറ്റ് ഇരിക്കും. എടാ കഴിച്ചേ, ഫുഡ് കഴിച്ചോ? ഞാനെങ്ങനെ അങ്ങോട്ട് വരാം? കാസിലിക്ക് ചെറിയ രീതിയിൽ ദേഷ്യമുണ്ട്, അതിനെ ഞാൻ വെറുപ്പിക്കുന്നത് കൊണ്ട്. വലിയ ദേഷ്യമൊന്നുമില്ല കേട്ടോ. നല്ല ദേഷ്യം ഉണ്ടെങ്കിൽ ഞാൻ കൊട്ടിയിട്ടുണ്ടാവും, പക്ഷെ വലിയ ദേഷ്യമൊന്നുമില്ല. നല്ല കുട്ടിയാട്ടോ, എൻ്റെ കാസിലിക്കുട്ടൻ നല്ല കുട്ടിയാണേ. ആടാ
ഇതാ രണ്ട് കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്.
പുതിയ കഥാപാത്രം.
ഇതാണ് പുതിയ കഥാപാത്രം. നമ്മളെ ആ വന്നിട്ടുണ്ടല്ലേ ഇതിന്റെ മുന്നേ. മിന്നി മാഞ്ഞ് ആണ്. ഇപ്പൊ രണ്ടു മാസം ഗ്യാപ്പ് എടുത്തിട്ട് വന്നാണ് വെറുപ്പിക്കാൻ. പിന്നെ ഇന്ന് നമ്മളെ വെറുപ്പിക്കലായിട്ട് കുറച്ച് സുന്ദരിയായിട്ടുണ്ട് ആക്ച്വലി.
എന്നെന്ന് പറഞ്ഞപ്പോ
കണ്ടോ, കമ്മലാണ് മെയിൻ. അത് ആ ഭംഗി കൂട്ടിയത്.
അതിന്റെ രഹസ്യം കൂടി പറഞ്ഞു കൊടുക്ക് ചേച്ചി.
തക്കുരോ തക്കുടൊന്ന് ഭയങ്കര സൈലന്റ് ആണ്.
തക്കുടു എന്തടോ?
കാരണം ഉം അനക്ക് എന്തേ പ്രശ്നമുണ്ടോ? അനക്ക് എന്തേ പ്രശ്നമുണ്ടോ? ഒന്നുമില്ല.
ഇതെന്താ ഇതെന്താണ് ഉണ്ടാക്കുന്നത്?
പ്രശ്നം ആരാന്നറിയോ?
ഉം ഇതാ അത്.
എന്ത് പറഞ്ഞാലും
ഇതാ
നന്നായി വരട്ടെ. ആ ഏച്ചിക്ക് ഞാനൊരു സാധനം പ്രൈവസി ഏച്ചിക്ക് ഞാൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
പ്രൈവസി പ്രൈവസി
ഞാൻ ഏച്ചിക്ക് കണ്ടറിഞ്ഞ് കൊണ്ടുവന്നാ.
വീഡിയോക്ക് വേണ്ടി മാത്രമായിട്ട് ചേച്ചി.
കാരണം ഏച്ചി എപ്പോഴും അടുക്കളയില് ഉള്ളൊരു വ്യക്തിയാണ് ഏച്ചി.
ആ
വല്ല മഞ്ഞളോ മുളകോ?
അല്ല, തക്കാളി പച്ചമുളക്
അതാ പറഞ്ഞ വീഡിയോക്ക് വേണ്ടിയിട്ടാണ്. ഇത് പോകുമ്പോ തിരിച്ചു വാങ്ങിക്കിട്ടോ.
അല്ല, എന്തോ
മൂന്ന് തക്കാളി, ഏഴ് ഏഴ് പച്ചമുളക് ഉറപ്പാ, നോക്കിക്കോ.
എണ്ണം പറയുന്നു,
അതൊരു നേരം മീൻകറി ഉണ്ടായിക്കോട്ടെ ഏച്ചി കൊണ്ട്.
ഏഴ് പറ്റുമോ എണ്ണം പറയുന്നു.
ഇങ്ങനത്തെ ആളല്ലല്ലോ, ഒന്ന് എനിക്ക് ഉൾപ്പെടുന്നു.
എന്നാണ് ഇത്ര സൈലന്റ്?
അത്
ഇറക്കി വിട്ടേക്ക് ചേച്ചി.
അതന്നെ ബി ടി എസിൽ ഒരാൾ പോയില്ല ഫസ്റ്റ്
പോയോ?
എല്ലാരും പോയില്ലേ?
ആള് അടുത്ത മാസം വരൂ ഒരാള്, എല്ലാരും പോയി.
എല്ലാരും പോയില്ലേ?
അടുത്ത മാസം വരുമോ? ആ മറ്റേ കേക്ക് മുറിക്കണ്ടടാ,
ആ പിന്നെ
അന്ന് എന്റെ വക ട്രീറ്റ് ഉണ്ടാവും. ഒരു ഗ്ലാസ് ചായ,
അപ്പൊ ഏഴെണ്ണം ഉണ്ടാവും അല്ലേ? ഏഴ് ആൾക്കാർ വരുമ്പോ
ഏഴ് ഗ്ലാസ് ചായ.
കേക്കോ?
കേക്കും പിന്നെ ആ ഒരു പീസ് കേക്ക് വാങ്ങി തരാം.
ഒരു പീസ് കേക്ക്
ഒരു ക്രീം കേക്ക്.
ക്രീം കേക്ക് ഒരു പീസ് കേക്കും ചായ.
ക്രീം ബന്ന് പോരല്ലേ? പതിനഞ്ച് ഉറുപ്പ്യന്റെ
അതന്നെ.
നമ്മളൊന്ന് സന്തോഷം ഷെയർ ഒരു സന്തോഷം ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാ വാങ്ങിക്കൊടുക്കുന്നത്.
അല്ലെങ്കിൽ ക്രീം ബിസ്ക്കറ്റ് ആയാലും മതി, അഞ്ചു ഉറുപ്പ്യന്റെ.
ഇവർക്ക് വയറ് നിറയ്ക്കാൻ.
അതെ അതെ അതെ.
ഓന്ന്
പിന്നെ തിന്നാനുള്ള വയറിറക്കിയാന്നല്ലാതെ പിന്നല്ലാതെ.
വയറിറക്കാൻ തന്നെയല്ലേ പിന്നെ ചോദിക്കാ.
വാ വാ പിടിക്ക്, കൈ പിടിക്കേ. വാ വാ അമ്മച്ചേ.
പിടിച്ചോട്.
ഓ
ടാറ്റാ.
എന്താ വാങ്ങി തരുന്നത് ചേച്ചി? എന്താ വാങ്ങി തരുന്നത്? No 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 no.
No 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 no, ഒന്നും വാങ്ങി തരുന്നില്ല.
തക്കുഴ എന്താ വേണ്ടത്?
ഞാൻ ഇന്നലെ കാണിച്ചു.
തക്കുഴ എന്താ വേണ്ടത്?
ഇന്നലെ എന്താ കാണിച്ചത്?
ഇന്നലെ ഞാൻ മസാല ദോശ വാങ്ങിക്കൊടുത്തു, ചായ വാങ്ങിക്കൊടുത്തു.
അത് ചേച്ചീനെ അത് ചേച്ചീനെ പറ്റിച്ചാന്ന് കേട്ട് പഴംപൊരി പറഞ്ഞിട്ട് പിന്നെ മസാല ദോശ ആക്കിയതാണ്.
ഓട്ടോന്റെ പൈസ പോകുന്ന പോയപ്പോ
ചേച്ചീനെ പറ്റിച്ചതാണെന്ന്.
ആ ഞാൻ അല്ലല്ല ഞാൻ
അപ്പൊ മുപ്പത്തി പുതിയ ഫാന് വാങ്ങി, വാവയ്ക്ക് ഡ്രസ്സ് വാങ്ങിയതിന്റെ ചെലവാണത്.
അതന്നെ ഒരു ചെലവല്ലടോ, പിന്നെ അതിന്റെ വേറൊരു ചെലവ്.
മസാല ദോശ ഒരു നൂറ് രൂപ കൊണ്ട് നമ്മൾ പോയി കളിപ്പാട്ട കഴിഞ്ഞിട്ട് വരാം.
ഏ
എക്സ്പ്രഷൻ നൂറ് റുപ്യ ചോദിച്ചതിന്റെ എക്സ്പ്രഷൻ അത് രണ്ടും. എന്റെ വക ചെലവ് നടത്താൻ പറഞ്ഞിട്ട് പൈസ തന്നു, അതുകൊണ്ട് ഞാൻ ചെലവ് നടത്തുന്നു. ഗൈസ് ചായ നോക്ക് ഗൈസ്, എനിക്ക് തരാതെ തിന്നുന്നു. പോടോ,
തന്നു തന്നില്ലേ?
എനിക്ക് തരാതെ ഇവിടെ തിന്നൂല. ഇത് അസൂയ, വേറെ ആരും വായി നോക്കുന്നില്ല.
എന്തിന്?
അത് ഇതൊരു മെയിൻ അസൂയ, പെണ്ണുങ്ങളൊന്നും വായി നോക്കുന്നില്ല എന്നുള്ളൊരിത്. ചേച്ചിക്ക് പ്രത്യേകിച്ച് വേറെ.
നല്ല രസമുണ്ടല്ലേ? വേണോ ഗൈസ്? രണ്ടെണ്ണം വാങ്ങിച്ചു, വാങ്ങിപ്പിച്ചു.
വാങ്ങിപ്പിച്ചു.
തക്കുടും വാങ്ങിപ്പിച്ചു. നമ്മളോട് കാക്കപ്പാട്ട് എങ്ങനെയാ? ഞാൻ ഏത് പാട്ട് പാടും?
ഓ,
ഏച്ചിരി പാട്ട് പാടൂ.
ഞാനിപ്പോ പാട്ട് പാടാനുള്ള മാനസികാവസ്ഥ അല്ലേടാ.
പിന്നെന്തേ തിന്ന് നിറച്ച് വന്നതല്ലേ ഇപ്പോ?
അതെ,
എന്നാ ചേച്ചി കടലെന്നോ?
കടല ഏയ് വേണമെന്നില്ലായിരുന്നു.
ഗൈസ്, ഇവരെന്തിനാ പിളുത്തുന്ന വെച്ചാലില്ലേ, ഒരു കോമഡി ഇവിടെ നടന്നിട്ടുണ്ട്, പുറത്തു പറയാൻ പറ്റൂല.
സത്യം പറഞ്ഞ ഞാൻ ഗൈസ്, രണ്ട് ഒരു പെണ്ണുങ്ങളൊരാണും വന്ന് ഫോട്ടോ എടുക്കാൻ എന്താ പറഞ്ഞത്, എന്തോന്ന് ഇംഗ്ലീഷ് പറഞ്ഞു.
ഓര് ഒരുമിച്ചുള്ള ഫോട്ടോ എടുത്താലോ ഒന്ന് ഇംഗ്ലീഷ് ചോദിച്ചു.
അതിനുശേഷം ഇംഗ്ലീഷ് അറിയോന്ന് വെച്ച്.
അപ്പൊ ഞാൻ ജസ്റ്റ് വോട്ടെന്ന് ചോദിച്ചു ഞാന്.
അപ്പൊ മൈൻഡ് ചെയ്യാതെ പോവാ.
ആ ആ ആ
ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല, കാരണം ഞാൻ കടലൊക്കെ കൊടുക്കുക.
തക്കുടിന് കടലാണോ?
ഇനിയിപ്പോ അത് പറഞ്ഞു.
ഏഴ് പോലും ബ്ലോഗർ.
ഞാൻ ഇംഗ്ലീഷ് അടിച്ചിട്ട് നിങ്ങളെ കൂട്ടത്തിൽ ചെയ്തോളൂ.
ഇങ്ങോട്ട് വാടാ ആദ്യം. നിങ്ങ മലയാളം അറിയോ?
We are Malayali from India.
നിങ്ങൾ ചോദിച്ചാ മതി.
ഉം
You don't know Malayalam? അപ്പൊ നമ്മ നാണല്ലേ.
അതിന് ഓൺലി മലയാളം. ഇതെനിക്ക് തക്കുടു തന്നെന്ന് തോന്നുന്നു.
തക്കുട് കൊടുത്ത് വേണ്ട, തക്കുടിന് വേണ്ട, വേണ്ട, ഇത് വേണ്ട.
ഇത് തക്കുടുവിന് വേണ്ട വേണ്ട. ഏ ഞാനത് പോകുമ്പോ ഇത് കോച്ചു.
ഇന്നലെ പൊടിച്ചു കൊടുത്തില്ലെങ്കിലേ
ഞാൻ കേട്ടോ,
ആ ആ വാ, ഇനി കോച്ചൊന്ന് മനസ്സിലായേന് കാണുന്നുള്ളല്ലോ.
കോച്ചെന്ന് പറഞ്ഞപ്പോ ആന്നൊക്കെ.
അതവിടെ
കിളി കിളി കിളി. ആ കിളി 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 കിളി.
ഇനിയൊന്നോടെ
ഓ കുളു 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 കുളു. ആ കുളു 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 കുളു. ഗൈസ്, ഇരുടാവാണ്. ഞങ്ങള് തിരിച്ച് വീട്ടിലോട്ട് പോണം.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
പോണം.
ചാരി നിൽക്കാനുള്ള ഒരു തൂണില്ലാന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി സെയിം അതേ പോസ്റ്റ്.
അവിടെ ഉണ്ട് തൂണ്, തൂണ് കാണിച്ചു കൊടുക്കടോ.
അവിടെ ഒരു തൂണുണ്ട്, അവിടെ പോയിരുന്നോ? അല്ലെങ്കിൽ ആ ഒട്ടകത്തിന്റെ കാലിലോട്ട്
എന്നിട്ട് വേണം ഒട്ടകടുത്ത് ഇങ്ങനെ ഞോണ്ടായി.
വെയിറ്റ് റെഡ്യൂസ് ആവടോ
വേണ്ട, അത്ര അങ്ങനത്തെ റെഡ്യൂസ് വേണ്ട.
അങ്ങനത്തെ റെഡ്യൂസ് വേണ്ട.
ഗൈസ്. അപ്പൊ നമ്മളിപ്പോ വീട്ടിലോട്ട് പോവാണ്. യെസ്, തരാ, ബൈ. ഞാൻ വീട്ടിൽ വന്ന് കാസി ഉണ്ട് കൂടെ. കാസിലി കുറച്ച് നേരം നൈറ്റ് ടൈമൊക്കെ ആകുമ്പോൾ കാസിലിൻ്റെ കൂടെ തന്നെയാണ് ഉണ്ടാവുക. പകല് ഞാൻ അങ്ങനെ കൂട്ടുന്ന പുറത്തിടലില്ല. ചിലപ്പം ഞാൻ സൗണ്ടൊക്കെ കേട്ട് പേടിച്ച് വരാന്ന് വിചാരിച്ചിട്ട്. കസലേ ഓക്കെ, എൻ്റെ മെയിൻ പരിപാടി എന്നാൽ എൻ്റെ സ്റ്റഡ് ഇതൊക്കെ കടിക്കുക, ഇതൊക്കെയാണ് മെയിൻ പരിപാടി. എന്തൊക്കെയാ? ഓക്കെ, ഇപ്പം സമയം നയൻ തേർട്ടി ആ കഴിഞ്ഞു. അപ്പോൾ വർക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് എംബ്രോയ്ഡറി ചെയ്യാണ്. ഫ്രെയിം ഉണ്ട്. ഇപ്പം ചെറിയൊരു വർക്കാണ്, ജസ്റ്റ് ഒരു കൈയിൻ്റെ ഭാഗത്ത് കൊടുക്കുന്ന വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഫ്രെയിം മതി എന്ന് വിചാരിച്ചു. ആക്ച്വലി എനിക്ക് ഭയങ്കര ടയർഡായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഡേ ഇൻ my life വീഡിയോയിൽ കംപ്ലീറ്റ് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറച്ച് പാർട്ടായിട്ട് തന്നെയാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഓക്കെ, ഇനി വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. എനിക്കെന്താടോ ചെയ്യുന്നേ? ഞാനൊരു കാര്യം പറയല്ലേ. ആ ഓക്കെ, ഡോ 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 ഓക്കെ, അവിടെ ഇരുന്നോ. അപ്പൊ ഗൈസ്, എന്റെ ബാക്ക് ആർക്ക് കാണണോ? ഇവിടോ? ഓക്കെ ഗൈസ്, അപ്പൊ എൻ്റെ വർക്കൊക്കെ എംബ്രോയിഡറി വർക്ക് കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. Bye, see you.